ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? സ്വർഗപിതാവിന്റെ ദിവ്യ ഭണ്ഡാരത്തെ, സ്വർഗപിതാവിന്റെ ദിവ്യ ഭണ്ഡാരത്തെ സ്വന്തമായി കണ്ടോ തൻ ജീവിതം ചെയ്യുന്ന, സ്വന്തമായി കണ്ടോ തൻ ജീവിതം ചെയ്യുന്ന ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ?
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 48-ാം അധ്യായത്തിന്റെ 8ഉം 9ഉം വാക്യങ്ങൾ വായിക്കാം. ഇസ്രായേൽ യോസേഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇവർ ആരെന്ന് ചോദിച്ചു. ദൈവം ഇവിടെ എനിക്ക് തന്നിട്ടുള്ള പുത്രന്മാർ എന്ന് യോസേഫ് അപ്പനോട് പറഞ്ഞു. അവരെ എന്റെ അടുക്കൽ കൊണ്ടുവരിക, ഞാൻ അവരെ അനുഗ്രഹിക്കും എന്നവൻ പറഞ്ഞു. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വാക്യം. വിശ്വാസത്താൽ യാക്കോബ് മരണകാലത്തിങ്കൽ യോസേഫിന്റെ മക്കളെ ഇരുവരെയും അനുഗ്രഹിക്കുകയും തന്റെ വടിയുടെ അറ്റത്ത് ചാരിക്കൊണ്ട് നമസ്കരിക്കുകയും ചെയ്തു. ജീവനുള്ള ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്ന എലിസബത്ത് രാജ്ഞിയുടെ അമ്മ അവളുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ വായിക്കുവാനായി തെരഞ്ഞെടുത്ത വരികൾ ഇതായിരുന്നു. അനന്തതയുടെ കവാടത്തിൽ നിന്ന ആ മനുഷ്യനോട് ഞാനിങ്ങനെ ചോദിച്ചു, അറിയാത്ത ലോകത്തിലേക്ക് എനിക്ക് സുരക്ഷിതമായി കാൽ വയ്ക്കുവാനൊരു വെളിച്ചം തരൂ. അവൻ ഇങ്ങനെ എന്നോട് മറുപടി പറഞ്ഞു, ഇരുട്ടിലേക്ക് പോകുക, നിന്റെ കൈ ദൈവത്തിന്റെ കരങ്ങളിൽ വയ്ക്കുക. അത് നിനക്ക് വെളിച്ചത്തേക്കാൾ നല്ലതും അറിയപ്പെടുന്ന വഴിയേക്കാൾ സുരക്ഷിതവും ആയിരിക്കും.
അങ്ങനെ ഞാൻ പുറപ്പെട്ടു, ദൈവിക കരങ്ങൾ കണ്ടെത്തി, രാത്രിയിൽ സന്തോഷത്തോടെ അവനോടൊപ്പം നടന്നകന്നു. വയസ്സു ചെന്ന് കാഴ്ച മങ്ങിയെങ്കിലും ദൈവിക കരങ്ങളെ മുറുകെ പിടിച്ചിരുന്നതുകൊണ്ട് ധൈര്യത്തോടെ ദൈവിക ആലോചനകൾ പറയുവാൻ യാക്കോബിന് സാധിച്ചു. അബ്രഹാമിനും അവന്റെ സന്തതികൾക്കും വാഗ്ദത്തം ചെയ്ത കനാൻ ദേശത്ത് അവന്റെ ഭൗമിക ശരീരം അടക്കം ചെയ്യുമെന്ന് ഉറപ്പുവരുത്തുവാൻ യാക്കോബ് യോസേഫിനെ തന്റെ മരണത്തിനു മുൻപ് വിളിച്ചു വരുത്തി. ഈ മനുഷ്യൻ 17 വർഷങ്ങൾക്ക് മുമ്പ് ഫറവോന്റെ മുമ്പാകെ തന്റെ ജീവിതത്തെക്കുറിച്ച് നിരാശാജനകമായി സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു: എന്റെ പരദേശ പ്രയാണത്തിന്റെ കാലം 130 സംവത്സരം ആയിരിക്കുന്നു. എന്റെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടമുള്ളതും അത്രേ. അവൻ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവൻ ദൈവത്തിൽ സംതൃപ്തനും വിശ്വാസത്താൽ നിറഞ്ഞവനുമായിരുന്നു. ഈ ലോകം വിട്ടുപോകുവാൻ ഒരുങ്ങുമ്പോഴും ദൈവത്തിന്റെ വാഗ്ദത്തത്തിലുള്ള തന്റെ പ്രത്യാശ അവൻ മുറുകെ പിടിച്ചു. അവൻ അബ്രഹാമിനെയും ഇസഹാക്കിനെയും പോലെ വിശ്വാസത്തിൽ മരിച്ചു. പിതാവ് മരിക്കുന്നതിന് മുൻപ് യോസേഫ് തന്റെ 2 ആൺമക്കളെ യാക്കോബിന്റെ അടുക്കൽ കൊണ്ടുവന്നു. മനശ്ശെ എന്ന പേരിന് മറവി എന്നാണ് അർത്ഥം. എഫ്രൈം അർത്ഥമാക്കുന്നത് ഫലസമൃദ്ധി എന്നാണ്. മനശ്ശെയുടെ പേര് യോസേഫിനെ മിസ്രയീമിൽ അടിമയായും പിന്നീട് തടവുകാരനായും താൻ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവം മറക്കുവാൻ ദയാപുരസരം സഹായിച്ചു എന്ന വസ്തുതയെ തന്നെ ഓർമ്മിപ്പിക്കുന്നു. മുഴുവൻ ജനതയെയും വിശ്വസ്തയോടെയും നന്മയിലും സേവിക്കുവാൻ കഴിയുന്ന ഉയർന്ന സ്ഥാനം ദൈവം അവന് നൽകി. ദൈവം അവന് ഭാര്യയെയും കുഞ്ഞിനെയും നൽകി. അതിലവൻ സന്തോഷിച്ചു. എഫ്രൈമിന്റെ പേര് ദൈവം അവനെ എല്ലാവിധത്തിലും സന്താനപുഷ്ടിയുള്ളവനാക്കി. മക്കളെ ജനിപ്പിക്കുകയും അവൻ പരദേശിയായി പാർക്കുന്ന രാജ്യമായ മിസ്രയീമിനെയും അയൽ രാജ്യങ്ങളെയും സംരക്ഷണം ചെയ്യുവാൻ ദൈവം അവനെ സഹായിച്ചു എന്നുള്ള വസ്തുത അവനെ ഓർമ്മിപ്പിച്ചു. ദൈവം തനിക്ക് നൽകിയ ജ്ഞാനം ദൈവഹിതത്തിൽ ഉപയോഗിച്ചപ്പോൾ ക്ഷാമത്തിന്റെ നീണ്ട വർഷങ്ങളിൽ അവരെല്ലാവരെയും നാശത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അവന് സാധിച്ചു. യാക്കോബ് മിസ്രയീമിൽ വരുന്നതിന് മുൻപേ ഈ കുട്ടികൾ ജനിച്ചിരുന്നു. അവർ യാക്കോബിനും അവന്റെ മക്കൾക്കും ഏറെക്കുറെ അപരിചിതരായിരുന്നു. എന്നാൽ ആമുഖത്തിൽ അവരുടെ പ്രിയപ്പെട്ട പിതാവിന്റെ പേരിൽ യാക്കോബ് അവരെ സ്വീകരിക്കുന്നു. രൂബേനെയും ശിമയോനെയും പോലെ അവരും എന്റേതായിരിക്കട്ടെ എന്ന് യാക്കോബ് പറഞ്ഞു.
യോസേഫിനെ സഹോദരന്മാർ തള്ളിക്കളഞ്ഞു. എന്നാൽ ഇപ്പോൾ അവൻ ആദ്യജാതന്റെ അവകാശം നേടിയിരിക്കുന്നു. തന്റെ രണ്ട് ആൺമക്കൾ വഴി പിതാവിന്റെ അനന്തരാവകാശത്തിന്റെ ഇരട്ടി വിഹിതം അവന് ലഭിക്കുന്നു. അവർ യോസേഫിന്റെ പുത്രന്മാർ എന്നതിലുപരി യാക്കോബിന്റെ മക്കളായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് യോസേഫ് എന്നൊരു ഗോത്രം നാം കാണുന്നില്ല. പകരം എഫ്രയീമിന്റെയും മനശ്ശെയുടെയും രണ്ട് ഗോത്രങ്ങളായി അവർ നിലകൊണ്ടു. കഷ്ടപ്പാടിലൂടെ അവൻ അനുസരണം പഠിച്ചു. തന്റെ പിതാവിന്റെ മുഴുവൻ കുടുംബത്തിന്റെയും ദൈവിക രക്ഷയ്ക്ക് കാരണബോധനായി തീർന്നു. ഒരിക്കൽ അവനെ നിരസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തവരും ഇപ്പോൾ അനുതപിക്കുകയും അവനെ അനുസരിക്കുകയും ചെയ്തവരും ഇതിൽ ഉൾപ്പെടുന്നു. അവൻ ഫറവോന്റെ വലംഭാഗത്തേക്ക് ഉയർത്തപ്പെട്ടു. മിസ്രയീമിൽ യോസേഫിന്റേതിനേക്കാൾ വലിയൊരു പേരുമില്ല. എഫ്രൈമിനും മനശ്ശെയ്ക്കും തങ്ങളുടെ അവകാശവും അനുഗ്രഹവും ലഭിച്ചത് യാക്കോബിന് യോസേഫിനോടുള്ള സ്നേഹത്തിലൂടെയാണ്. വലിയ പ്രതിബന്ധങ്ങൾക്കിടയിലും ദൈവത്തിന്റെ പദ്ധതികൾ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ ഒരു മനോഹര നിഴൽ നാം യോസേഫിൽ ദർശിക്കുന്നു. അവനെ സഹോദരന്മാർ നിരസിച്ചു, എങ്കിലും അവൻ ആദ്യജാതനാണ്. അവൻ യഹൂദന്മാരെയും ജാതികളെയും അവന്റെ അവകാശമാക്കി മാറ്റിയെന്ന് മാത്രമല്ല, അവൻ ലോകത്തിന്റെ മുഴുവൻ അവകാശിയായി തീർന്നിരിക്കുകയാണ്. അവനിൽ നാം പിതാവിനാൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പിതാവിന്റെ സമ്പത്തും അനുഗ്രഹങ്ങളും അവനിലൂടെ നമുക്കുള്ളതാണ്. സ്ഥാനക്കയറ്റവും വിജയവും ദൈവത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ആദ്യം ദൈവരാജ്യവും അവന്റെ നീതിയും അന്വേഷിപ്പിൻ, എന്നാൽ ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് നാം വായിക്കുന്നു. സമ്പന്നരും ശക്തരും സമൃദ്ധിയുള്ളവരുമാകേണ്ടതിനല്ല നാം ദൈവത്തെ സേവിക്കേണ്ടത്. ഇവ നാം തേടിപ്പോയാൽ ദൈവരാജ്യത്തിനും നീതിക്കും പകരം അവ നമ്മുടെ വിഗ്രഹങ്ങളായി മാറും എന്നതിൽ സംശയമില്ല. മറിച്ച് ദൈവനീതിയാണ് നമുക്ക് യഥാർത്ഥമായി ആവശ്യമുള്ളത്. അത് നാം അന്വേഷിക്കണം. നമ്മുടെ പാപപങ്കിലമായ ഹൃദയങ്ങൾ നിമിത്തം നാം ദരിദ്രരും ദുർബലരുമാണ്. നാം അവന്റെ രാജ്യം അന്വേഷിക്കുമ്പോൾ അവൻ നമ്മുടെ ജീവിതത്തിന്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് ആവശ്യമായതെല്ലാം അവൻ നമുക്ക് നൽകുന്നു. അവസാന ഗോത്രപിതാവായ അവരുടെ വയസ്സ് ചെന്ന പിതാമഹനെ സന്ദർശിക്കുവാൻ വേണ്ടി യോസേഫ് തന്റെ രണ്ട് മക്കളെ കൂട്ടിക്കൊണ്ടുപോയി. ഈ സന്ദർശനത്തിൽ അവൻ അവർക്ക് തന്റെ അനുഗ്രഹവും അവകാശവും നൽകി.
അവരുടെ ദൈവിക അനുഭവങ്ങളിലൂടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുവാൻ നാം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവഭക്തരായ മാതാപിതാക്കളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അവർക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. യോസേഫിലൂടെ മിസ്രയീമിന്റെ സമ്പത്തും സമൃദ്ധിയും അവർക്കുണ്ടായെങ്കിലും ദൈവിക വാഗ്ദത്തം നൽകുവാൻ യാക്കോബിന് മാത്രമേ സാധിക്കൂ എന്ന തിരിച്ചറിവായിരുന്നു അവനെ അതിന് പ്രേരിപ്പിച്ചത്. 15-ാം വാക്യത്തിൽ പിന്നെ അവൻ യോസേഫിനെ അനുഗ്രഹിച്ചു. എന്റെ പിതാക്കന്മാരായ അബ്രഹാമും ഇസഹാക്കും ഭജിച്ചു പോന്ന ദൈവം, ഞാൻ ജനിച്ച നാൾ മുതൽ ഇന്നുവരെയും എന്നെ പുലർത്തിയിരിക്കുന്ന ദൈവം, എന്നെ സകല ദോഷങ്ങളിൽ നിന്നും വിടുവിച്ച ദൂതൻ ഈ കുട്ടികളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പേരും എന്റെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും പേരും ഇവരിൽ നിലനിൽക്കുമാറാകട്ടെ. അവർ ഭൂമിയിൽ കൂട്ടമായി വർദ്ധിക്കട്ടെ എന്ന് പറഞ്ഞു. തന്റെ അനുഗ്രഹത്തിൽ യാക്കോബ് ആദ്യം തനിക്കും തന്റെ പിതാക്കന്മാർക്കും അനുഗ്രഹത്തിന്റെ ഉറവിടമായി തീർന്ന ദൈവത്തെ ഉയർത്തുകയാണ്. സ്വന്തം ഇടയനും രക്ഷകനുമാണെന്ന് അവൻ അവനെ വിളിക്കുന്നു. അവൻ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കും അബ്രഹാമിന്റെ സന്തതിയുടെ തുടർച്ചയായ കരുതലിനും സാക്ഷ്യം വഹിക്കുന്നു. അതിനാൽ ഈ കുട്ടികളെയും ദൈവത്തിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാണ്. അബ്രഹാമിനെയും ഇസഹാക്കിനെയും യാക്കോബിനെയും അനുഗ്രഹിച്ച ദൈവം അവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിച്ചു. അബ്രഹാമും ഇസഹാക്കും ഇവിടെ വിവരിച്ചിരിക്കുന്നത് ദൈവത്തിന് മുൻപിൽ നടന്നവർ എന്നാണ്. അനേകം തെറ്റുകളും ബലഹീനതകളും ഉണ്ടായിരുന്നിട്ടും അവർക്കെല്ലാം ദൈവഹിതം ചെയ്യുക എന്ന ഒരേ ഒരു ഇഷ്ടമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ തിന്മകളിൽ നിന്നും അവനെ വീണ്ടെടുത്ത ദൂതനെ അവനിവിടെ പരാമർശിക്കുന്നു. മരണനിഴലിന്റെ താഴ്വരയിലൂടെ നാം കടന്നു പോകുമ്പോഴും ഒരു തിന്മയും നാം ഭയപ്പെടേണ്ടതില്ല. കാരണം എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുന്ന ദൂതൻ നമ്മോടൊപ്പമുണ്ട്. ദൈവിക ശിക്ഷണത്തിന്റെ വർഷങ്ങൾ സമൃദ്ധമായ ഫലം യാക്കോബിൽ കൊണ്ടുവന്നതായി നാം ഇവിടെ കാണുന്നു. യാക്കോബ് ഇപ്പോൾ ദൈവവുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. വയസ്സായിട്ടും കണ്ണിന് മങ്ങലുണ്ടെങ്കിലും അവന്റെ ഉൾക്കണ്ണുകൾ കൊണ്ട് വളരെ വ്യക്തമായി കാര്യങ്ങളെ ദർശിക്കുവാൻ അവന് സാധിക്കുന്നു. തന്റെ പിതാവായ ഇസഹാക്കിന്റെ കണ്ണുകൾ മങ്ങിയപ്പോൾ അവൻ ഏശാവിനു വേണ്ടി ഉദ്ദേശിച്ച അനുഗ്രഹം അവനിൽ നിന്ന് നാം അനേക വർഷങ്ങൾക്ക് മുമ്പ് തട്ടിയെടുത്തു. എന്നാൽ ഇവിടെ യാക്കോബ് തന്റെ എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തിന് സമർപ്പിക്കുകയും യോസേഫിന്റെ മക്കളെ അനുഗ്രഹിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ ഇരുവർക്കും ഉചിതമായ അനുഗ്രഹം നൽകുവാൻ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്നു.
ഇളയ പുത്രനായിരുന്നിട്ടും യാക്കോബ് എഫ്രൈമിന്റെ തലയിൽ വലതുകൈ വെച്ചത് ഒരു മോശം അടയാളമായി യോസേഫ് കരുതി. എന്നാൽ യാക്കോബ് അവനെ ആശ്വസിപ്പിക്കുന്നു, എനിക്കറിയാം മകനെ, എനിക്കറിയാം. ദൈവത്തോടൊപ്പം നടക്കുന്നവന് ആരെ അനുഗ്രഹിക്കണമെന്ന് അറിയാം. ഇസ്രയേൽ യോസേഫിനോട്, ഇതാ ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിന്നോടുകൂടെ ഇരുന്ന് നിന്നെ നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്ക് മടക്കി വരുത്തും എന്ന് പറഞ്ഞു. ഈ വിശ്വാസവചനം ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദത്തത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം മരണക്കിടക്കയിലായിരിക്കുമ്പോൾ യോസേഫ് തന്റെ സഹോദരങ്ങളോട് ഈ കാര്യം തന്നെ ആവർത്തിക്കുന്നു. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ പൂർണ്ണമായ വിശ്വസ്തത അവൻ തിരിച്ചറിഞ്ഞു. അവർ അത് ഏറ്റുപറഞ്ഞു. നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോഴും അതിനെ സംരക്ഷിക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള ദൈവിക ശക്തിയിൽ അവർ വിശ്വസിച്ചു. യേശുവിൽ നമുക്കായി തുറന്നിരിക്കുന്ന കൃപയിൽ നമുക്ക് സന്തോഷിക്കാം. നമുക്ക് ദൈവത്തിന്റെ ശിക്ഷണത്തെ സ്വാഗതം ചെയ്യാം. അതിലൂടെ അവനുമായുള്ള കൂട്ടായ്മയിലേക്ക് നയിക്കപ്പെടാം. നമ്മുടെ ബാഹ്യ സാഹചര്യങ്ങൾ എന്തുതന്നെ ആയാലും നമുക്ക് അവന്റെ വചനം മുറുകെ പിടിക്കാം. എല്ലാറ്റിനുമുപരിയായി അവന്റെ വാഗ്ദത്തത്തെ മാനിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ അന്ത്യത്തോളം ജീവിക്കുകയും യാത്ര ചെയ്യുകയും ചെയ്യാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
അന്യദേശത്തു പരദേശിയായി മന്യേതിൽ കൂടാരവാസികളാ. അന്യദേശത്തു പരദേശിയായി മന്യേതിൽ കൂടാരവാസികളായി. ഉന്നതനാം ദൈവം ശില്പിയായി നിർമ്മിച്ച, ഉന്നതനാം ദൈവം ശില്പിയായി നിർമ്മിച്ച വന്നഗരത്തിനായി കാത്തുവസിക്കുന്ന, വന്നഗരത്തിനായി കാത്തുവസിക്കുന്ന ഭക്തരിൻ വിശ്വാസ ജീവിതം പോൽ ഇത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ? ഭക്തരിൻ വിശ്വാസ ജീവിതം പോലിത്ര ഭദ്രമാം ജീവിതം വേറെയുണ്ടോ?